أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون.
അൽ ബഖറയിലെ എൺപത്തിനാലാമത്തെ ആയത്തിൻ്റെ അർത്ഥം, നാം ഇസ്രായേൽ സന്തതികളിൽ നിന്നും കരാർ വാങ്ങിയ സന്ദർഭവും ഓർക്കുക. നിങ്ങൾ അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കരുത്. മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും നിങ്ങൾ നന്മ ചെയ്യുക. ജനങ്ങളോട് നല്ല വാക്ക് പറയുക. നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങളിൽ നിന്നും ചുരുക്കം പേരൊഴികെ നിങ്ങളെല്ലാവരും വിമുഖരായി പിന്തിരിഞ്ഞു കളഞ്ഞു. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന് നൽകിയ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദർസിൽ അള്ളാഹു ബനി ഇസ്രായേൽ നൽകിയ കൽപ്പനകളെക്കുറിച്ചും അവരുമായി നടത്തിയ ഉടമ്പടിയെക്കുറിച്ചുമായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഉടമ്പടി മീസാഖ് എന്ന് പറയുന്നത് പ്രത്യേകമായൊരു സമയത്ത് നടത്തിയ ഉടമ്പടിയായിരുന്നില്ല. മറിച്ച് ബൈബിളിൽ പല സ്ഥലങ്ങളിലായിട്ടുള്ള പറഞ്ഞ കാര്യങ്ങളെ അള്ളാഹു വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിൽ ക്രോഡീകരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ഹുസൂർ തിരുമനസ് പറയുന്നത് ആ കൽപ്പനകൾ വളരെ മനോഹരമായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള ക്രമമനുസരിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ ആയത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഈ ആയത്തിൽ വിശദീകരിച്ച ആദ്യത്തെ കാര്യം ലാ തഅബുദൂന ഇല്ലല്ലാഹ്, ഏകനായ ദൈവത്തിൽ വിശ്വസിക്കാനും അവനെ ആരാധിക്കാനുമാണ് കൽപ്പിച്ചിരിക്കുന്നത്. എല്ലാ പ്രവാചകന്മാരുടെയും ആഗമനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം സ്ഥാപിക്കുക എന്നുള്ളതാണ്. കാരണം അതിലൂടെയാണ് മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നത്. അതിനുശേഷം പറയുന്ന കൽപ്പന വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഔദാര്യപൂർവം പെരുമാറുക എന്നുള്ളതാണ്. രക്ഷിതാക്കൾ കാണിക്കുന്ന കാരുണ്യം അള്ളാഹു കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ്. രക്ഷിതാക്കളും അള്ളാഹുവിൻ്റെ സിഫത്തുകളെ മറ്റൊരു രൂപത്തിൽ പ്രകടിപ്പിക്കുന്നവരാണ്. അതുകൊണ്ടാണ് തൗഹീദിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം രക്ഷിതാക്കളോട് ഔദാര്യപൂർവം പെരുമാറുക എന്നുള്ള കൽപ്പന അള്ളാഹു നൽകുന്നത്. പിന്നീട് പറയുന്നത് വദിൽ ഖുർബ, കുടുംബ ബന്ധങ്ങളോട് സ്നേഹപൂർവം പെരുമാറുക എന്നുള്ളതാണ്. മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. കുടുംബ ബന്ധങ്ങളും മാതാപിതാക്കൾക്ക് ശേഷം ഔദാര്യപൂർവം പെരുമാറുന്നവരാണ്. അതിനുശേഷം അനാഥരെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു സാമൂഹികപരമായിട്ടുള്ള ഉത്തരവാദിത്തം എന്നുള്ള നിലയിലാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സമൂഹത്തിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവരാണ് അനാഥരായിട്ടുള്ള കുട്ടികൾ. അവരുടെ അവകാശങ്ങൾ പലപ്പോഴും അവർക്ക് ലഭിക്കാറില്ല.
അവരുടെ രക്ഷിതാക്കളെ, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ഒരു അമാനത്തുകളാണ്. അവരെ യഥാവിധം സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട ശിക്ഷണം നൽകുകയുമാണെങ്കിൽ അവർ സമൂഹത്തിൻ്റെ പ്രയോജനപ്രദമായ ആളുകളായി മാറും. അത് സമൂഹത്തിന് മൊത്തം പ്രയോജനം നൽകുന്ന ഒരു കാര്യമായിരിക്കും. അതിനുശേഷം മിസ്കീനുകളെക്കുറിച്ചാണ്, അഗതികളെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ അഭിമാനം കാരണത്താൽ മറ്റുള്ളവർക്ക് മുമ്പിൽ അവർ അവതരിപ്പിക്കുന്നില്ല, മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ ശ്രദ്ധിക്കേണ്ടതും അവരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുമാണ്. അതിനുശേഷം മുഴുവൻ ജനസമൂഹങ്ങളോടും സ്നേഹത്തോടുകൂടി പെരുമാറാനുള്ള കൽപ്പനയാണ് അള്ളാഹു നൽകുന്നത്. വക്കൂലു ലിന്നാസി ഹുസ്ന. ഹുസ്നുൻ എന്നുള്ളതിന് ഹുസ്നുൻ, ഹസനുൻ ഈ രണ്ട് അർത്ഥങ്ങളും വരുന്നുണ്ട്. അതായത് നീ സംസാരിക്കുമ്പോൾ ജനങ്ങളോട് നല്ല കാര്യങ്ങൾ സംസാരിക്കുക. സാധാരണക്കാരായിട്ടുള്ള ആളുകളെക്കുറിച്ച് ഇവിടെ അവസാനം പറയാനുള്ള കാരണം അവർ അനാഥരെ പോലെയോ അഗതികളെ പോലെയോ ആവശ്യക്കാരായിരിക്കുകയില്ല, സ്വന്തം ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് ഈ ക്രമത്തിൽ ഏറ്റവും അവസാനം പൊതുജനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഹുസൂർ പറയുന്നു, ഈ കാര്യങ്ങളിലെല്ലാം ഒരു പ്രത്യേകമായിട്ടുള്ള ക്രമം കാണാൻ സാധിക്കും. ഒന്നാമതായി അള്ളാഹുവിനോടുള്ള ആരാധനയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം മനുഷ്യകുലത്തോടുള്ള കടമ രണ്ട് വിഭാഗമായി തരംതിരിച്ചു. ഒന്നാമത്തേത് നിർബന്ധമായും സൽസ്വഭാവത്തോടുകൂടി പെരുമാറേണ്ട ആളുകളാണ്. അതായത് കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ള നിർബന്ധം പോലെ. മറ്റൊന്ന് കാരുണ്യപരമായി പെരുമാറേണ്ടതായിട്ടുള്ള ആളുകളാണ്. അതിനുശേഷം ഓരോ വിഭാഗവും എത്രമാത്രം കാരുണ്യമർഹിക്കുന്നുണ്ട് ആ ക്രമമനുസരിച്ചിട്ടാണ് പിന്നീട് അള്ളാഹു ഈ ആയത്തിൽ ഓരോ കാര്യങ്ങളും എടുത്ത് വിവരിച്ചിട്ടുള്ളത്. അതിനുശേഷം ആരാധനയെക്കുറിച്ച് പറഞ്ഞു. ഇതിലാദ്യം നമസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ മനുഷ്യകുലത്തോടുള്ള കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇബാദത്തിനെക്കുറിച്ച് പറയാനുള്ള കാരണം മനുഷ്യരോടുള്ള സഹവർത്തിത്വം, അവരോടുള്ള കാരുണ്യം, അത് മനുഷ്യൻ്റെ ആത്മീയതയുടെ ആദ്യത്തെ പടിയാണ്. കാരണം ഒരു ശരീഅത്തില്ലാതെ തന്നെയും മനുഷ്യൻ്റെ പ്രകൃതം ഈ രീതിയിൽ സൽസ്വഭാവത്തിലേക്ക് അവനെ പ്രേരിപ്പിക്കുന്നതാണ്. ഈ രീതിയിൽ ആദ്യ പടി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്കും കടക്കാൻ സാധിക്കുക. പിന്നീട് പറയുന്നത് അഖീമുസ്സലാത്ത എന്ന കൽപ്പനയാണ്. കൽപ്പനയിൽ ഒരു അലസ്യതയും കൂടാതെ നമസ്കാരം അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചും നഫൽ നമസ്കാരങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള കൽപ്പനയാണ് അള്ളാഹു നൽകുന്നത്. തുടർന്ന് ആത്തു സക്കാത്ത എന്നുള്ള കൽപ്പനയിൽ എല്ലാവിധത്തിലുള്ള ദാനധർമ്മങ്ങളും സദഖകളും ഉൾപ്പെടുന്നുണ്ട്. അതായത് ഈ ആയത്തിൽ ശാരീരികപരമായും സാമ്പത്തികപരമായിട്ടുള്ള രണ്ട് ആരാധനകളെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ഹുസൂർ പറയുന്നു, ഈ ആയത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇവിടെ ലാ തഅബുദു ഇല്ലല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ മറ്റാരെയും ആരാധിക്കരുത് എന്ന കൽപ്പനയല്ല അള്ളാഹു നൽകുന്നത്. മറിച്ച് പറയുന്നത് ലാ തഅബുദൂന ഇല്ലല്ലാ, അള്ളാഹുവിനെ കൂടാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതായത് ചെയ്യരുത് എന്ന കൽപ്പന അല്ല നൽകിയിട്ടുള്ളത്, മറിച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹുസൂർ പറയുന്നു, ഈ പ്രയോഗം യഥാർത്ഥത്തിൽ ഒരു കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നതിന് വേണ്ടി കൂടുതൽ ഊന്നൽ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു കുട്ടിയോട് നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം നീ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറയുകയാണെങ്കിൽ അത് ആ കുട്ടിയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. ആ പ്രയോഗം തന്നെയാണ് അള്ളാഹു ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഷിർക്കിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം തന്നെ ഉദിക്കുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും ഷിർക്കിൽ അകപ്പെടുകയില്ല എന്ന് ഞാൻ കരുതുന്നു. ഇത്തരത്തിലുള്ള വാക്കുകൾ യഥാർത്ഥത്തിൽ വികാരങ്ങളെയും സ്നേഹബന്ധത്തെയും കൂടുതൽ പ്രകടമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം തെറ്റുകളിൽ അകപ്പെടുകയാണെങ്കിൽ അത് വലിയ തിന്മയായി മാറുന്നതാണ്. യഹൂദികൾ ഏതെങ്കിലും നിർബന്ധ സാഹചര്യങ്ങളുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ അറിവില്ലാത്തത് കൊണ്ടോ ആണോ ഇത്തരം തിന്മകളിൽ അകപ്പെട്ടത് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവർ മനസ്സുകൊണ്ട് ഈ കൽപ്പനകൾ അംഗീകരിക്കുകയും അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുകയും ചെയ്തവരായിരുന്നു എന്ന് ചിലപ്പോൾ ആരെങ്കിലും പറയാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് കൂടി അള്ളാഹു ഇവിടെ വ്യക്തമാക്കുകയാണ്. അള്ളാഹു ഇവിടെ പറയുന്നത് സുമ്മ തവല്ലൈത്തും വ അൻതും മുഅ്രിദൂൻ. സുമ്മ തവല്ലൈത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പറയുന്നത് ബാഹ്യമായ രൂപത്തിൽ ഈ കൽപ്പനകൾ അനുസരിച്ച് അവർ ഒന്നും തന്നെ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അൻതും മുഅ്രിദൂൻ, മനസ്സുകൊണ്ടും അവർക്ക് ഈ കൽപ്പനകളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. അവർ ഈ കൽപ്പനകളെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. പരിപൂർണമായ രീതിയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീരത്തിൽ നിന്നും മുഖം തിരിച്ചിരുന്നു. അതായത് ബാഹ്യമായ രീതിയിലും ആന്തരികമായ രീതിയിലും അവരുടെ ആത്മീയത മരണപ്പെട്ടിരുന്നു എന്നാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. വാഹിർ ദവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.